അമ്മ രണ്ട് വർഷമായിട്ട് ഈ പൊട്ട ബാഗ് കൊണ്ട് നടക്കണം, അതിൻ്റെ സൈഡിലൊക്കെ മൊത്തം കീറിയിരിക്കുകയാണ്. ഇത്തവണയെങ്കിലും ഒരു പുതിയ ബാഗ് മേടിച്ചു തരാം അമ്മ അല്ലേ?
എവിടെ കീറിയിരിക്കണമെന്നാണ്? ഈ സൈഡിൽ ഇച്ചിരി കീറിയിരിക്കണതാ. അത് ഞാൻ സൂചിയും നൂലും കൊണ്ട് തയ്ച്ചു തരാം, ഒരു കുഴപ്പമില്ല. ഈ ബാഗ് കൊണ്ടുപോയിച്ചാൽ മതി. നല്ല ഒന്നാം തരം ബാഗേ.
എൻ്റെ അമ്മ ഇങ്ങനെ പിശുക്കല്ലേ?
എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ അഞ്ച് വർഷം ഉപയോഗിക്കുമായിരുന്നു ഒരു ബാഗ്. മൊത്തം കീറിയിട്ട് ഞാൻ മൊത്തം തയ്ച്ച് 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 വെച്ചിട്ടാണ് സ്കൂളിൽ കൊണ്ടുപോയിട്ടുള്ളത്.
അമ്മയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അച്ഛനോട് തന്നെ പറയണം. അമ്മ അവിടെ ഉണക്ക ബാഗ് എടുത്ത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ കൊണ്ടുപോകാൻ എത്താണെങ്കിൽ ഒരു പുതിയ ബാഗ് മേടിച്ചു തരുമോ?
നിനക്കൊക്കെ ഒരു ബാഗെങ്കിലും ഉണ്ടല്ലോ. അച്ഛനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തുണ്ടല്ലോ അഞ്ച് രൂപയുടെ കിറ്റില്ലേ, കിറ്റ് വാങ്ങിച്ച് അതിനകത്താണ് ബുക്കൊക്കെ വെച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. സ്വന്തമായിട്ടൊരു ബാഗ് അച്ഛക്കില്ലായിരുന്നു, അറിയാമോ? പിന്നെ അപ്പുറത്ത് സുഖുച്ചേട്ടൻ്റെ മകൻ്റെ ബാഗ് കളയുമ്പോൾ കീറിയ ബാഗ് കളയുവേ, അപ്പോൾ ആ ബാഗാണ് അച്ഛൻ തയ്ച്ച് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. നിനക്കൊക്കെ ഒരു ബാഗ് സ്വന്തമായിട്ടില്ലേ?
എൻ്റെ പൊന്നച്ഛൻ കരയണ്ട, ഞാൻ ആ കീറിയ ബാഗിൽ തന്നെ കൊണ്ടുപോയിക്കോളാം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കെങ്കിലും ഓസ്കാർ കിട്ടണമെങ്കിൽ അച്ഛക്കായിരിക്കും. ഈ പിശുക്കന്മാരോടൊക്കെ പറയാൻ പോയി എന്നെ വേണം തന്നെ.